നബി വാക്യം: നിങ്ങൾ യുദ്ധത്തിൽ കുട്ടികളെയും സ്ത്രീകളെയും വൃദ്ധന്മാരെയും വധിച്ചു പോകരുത്. ഒന്നാം ഖലീഫ അബൂബക്കർ സിദ്ദീഖ് തന്റെ സൈന്യത്തെ യുദ്ധത്തിനായിട്ട് നിയോഗിക്കുമ്പോൾ ഇപ്രകാരം പ്രഖ്യാപിച്ചു: നിങ്ങൾ ആരാധനയ്ക്ക് വേണ്ടി ഒഴിഞ്ഞിരിക്കുന്നവരെ വധിക്കരുത്. ഞാൻ നിങ്ങളെ 10 കാര്യങ്ങൾ വസിയത്ത് ചെയ്യുകയാണ്, അഥവാ ശക്തിയായി ഉപദേശിക്കുകയാണ്. സ്ത്രീകളെ വധിക്കരുത്, കുട്ടികളെ കൊല്ലരുത്, വൃദ്ധരെ കൊലപ്പെടുത്തരുത്, ഫലവൃക്ഷങ്ങൾ മുറിക്കരുത്, വീടുകൾ നശിപ്പിക്കരുത്, ഭക്ഷിക്കാനല്ലാതെ മൃഗങ്ങളെ അറുക്കരുത്, ഈന്തപ്പനകൾ നശിപ്പിക്കരുത്, നിങ്ങൾ ഭിന്നിക്കരുത്, ചതിക്കരുത്, ഭീരുത്വം കാണിക്കുകയും ചെയ്യരുത്. ഇസ്ലാം പഠിപ്പിക്കുന്ന ഏതെങ്കിലും ഒരു യുദ്ധമര്യാദ ഇസ്രായേൽ എന്ന ഭീകരരാഷ്ട്രം പാലിക്കുന്നുണ്ടോ എന്ന് നോക്കുക. അവർ കൊന്നൊടുക്കിയ 70,000-ത്തോളം വരുന്ന ഫലസ്തീനികളിൽ ഭൂരിഭാഗവും കുട്ടികളും സ്ത്രീകളും വൃദ്ധന്മാരുമായിരുന്നു എന്ന കാര്യം മറക്കരുത്. എന്ന് മാത്രമല്ല, അവരുടെ വാസസ്ഥലങ്ങളും കൃഷിയിടങ്ങളും ഒന്നായി നശിപ്പിച്ചുവെന്ന് മാത്രമല്ല, പുനരുജ്ജീവനം ദുസ്സാധ്യമാവും വിധം പൂർണ്ണമായും ആ നാടിനെ നശിപ്പിക്കുകയും ചെയ്തു. മുസ്ലിങ്ങൾ യുദ്ധത്തെ അനിവാര്യമായി വരുന്ന ഒരു ശസ്ത്രക്രിയ പോലെയാണ് കണക്കാക്കുന്നത്. ശത്രുക്കളുടെ ആക്രമണങ്ങളെ പ്രതിരോധിക്കാൻ വേണ്ടിയാണ് ഇസ്ലാം യുദ്ധം അനുവദിച്ചിട്ടുള്ളത്, അല്ലാതെ കടന്നാക്രമിക്കാൻ വേണ്ടിയല്ല. വിശുദ്ധ ഖുർആനിൽ യുദ്ധം അനുവദിച്ചുകൊണ്ട് പറയുന്നുണ്ട്, നിങ്ങളോട് യുദ്ധം ചെയ്യുന്നവരോട് ദൈവമാർഗത്തിൽ നിങ്ങളും യുദ്ധം ചെയ്യുക, എന്നാൽ പരിധി ലംഘിക്കരുത്. അതിക്രമികളെ ഒരിക്കലും ലോകസൃഷ്ടാവായ ദൈവം ഇഷ്ടപ്പെടുകയില്ല. മറ്റൊരു ഖുർആൻ വാക്യം ഇങ്ങനെയാണ്: ജനങ്ങളിൽ ഒരു വിഭാഗത്തെ കൊണ്ട് അക്രമികളായ മറുവിഭാഗത്തെ പ്രതിരോധിച്ചില്ലായിരുന്നുവെങ്കിൽ ദൈവനാമം ധാരാളമായി സ്മരിക്കപ്പെടുന്ന മഠങ്ങളും ചർച്ചുകളും സിനഗോഗുകളും പള്ളികളൊക്കെ ധാരാളമായി തകർക്കപ്പെടുമായിരുന്നു. ചുരുക്കത്തിൽ ഇസ്ലാം യുദ്ധത്തെ സമീപിക്കുന്നത് സകല മതസ്ഥരുടെയും ആരാധനാലയങ്ങളുടെ സംരക്ഷണം കൂടി ഉറപ്പുവരുത്താൻ വേണ്ടിയാണ്.